മനുഷ്യ വന്യജീവി സംഘർഷം നേരിടാൻ 620 കോടി രൂപ ഫണ്ട് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി. കേരളത്തിലെ നിയമസഭാ സാമാജികർക്കൊപ്പമെത്തി വനം മന്ത്രി AK Saseendran ഉന്നയിച്ച ആവശ്യങ്ങളാണ് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് തള്ളിയത്. വന്യജീവി കേന്ദ്രങ്ങളുടെ സംയോജിത പദ്ധതിക്ക് വേണ്ടി കേന്ദ്രം അനുവദിച്ച 2 കോടി രൂപ ഇതുവരെ കേരളം ചെലവഴിച്ചില്ലെന്നും അത് ചെലവിട്ട കണക്ക് നൽകിയ ശേഷം കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ടാൽ മതിയെന്നും ഭൂപേന്ദ്ര യാദവ് അറിയിച്ചു. കേന്ദ്ര നിയമത്തിലെ ഭേദഗതിയടക്കം കേരളം മുന്നോട്ടുവച്ച മറ്റ് ആവശ്യങ്ങളും കേന്ദ്രം തള്ളി. മനുഷ്യ വന്യജീവി സംഘർഷം നേരിടാനുള്ള പദ്ധതിക്കാണ് കേന്ദ്രത്തോട് കേരളം പ്രത്യേക സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടത്. വിദഗ്ധ കൂടിയാലോചനകൾക്ക് ശേഷമാണ് കേരള വനം വകുപ്പ് സമഗ്ര പദ്ധതി ആവിഷ്കരിച്ചത്. 2021 സെപ്റ്റംബർ 7-ന് സമർപ്പിച്ച പദ്ധതി പ്രകാരം 60-40 എന്ന നിലയ്ക്കാണ് കേരളം ചെലവ് പങ്കിടുന്ന കേന്ദ്ര പദ്ധതിക്ക് നിർദ്ദേശം സമർപ്പിച്ചത്. അതേസമയം കണ്ടൽക്കാട് സംരക്ഷണത്തിനായി കേന്ദ്രം ഫണ്ട് അനുവദിക്കാമെന്ന് മന്ത്രി വ്യക്തമാക്കി. കൊല്ലം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ സ്വകാര്യ കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുന്നതിനായാണ് പദ്ധതി ആവിഷ്കരിച്ചത്. ഇതിനായി 52.4 കോടിയുടെ പദ്ധതിക്കാണ് കേരളം രൂപം നൽകിയത്. കൊല്ലാവുന്ന ക്ഷുദ്രജീവികളുടെ ഗണത്തിൽ കാട്ടുപന്നിയെ ഉൾപ്പെടുത്തി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നതായിരുന്നു ഉന്നയിച്ച മറ്റൊരാവശ്യം. എന്നാൽ അത് സാധ്യമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.